YAMAHA FZXന്റെ ഒരു യൂസർ എക്സ്പീരിയൻസുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. ഇത് ഏകദേശം 2023 മോഡൽ YAMAHA FZX ആണ്. ഞാനിത് എടുത്തത് 2024-ആണ്. ഏകദേശം 6 മാസത്തിൽ കൂടുതലായി ഞാൻ ഈ വണ്ടി യൂസ് ചെയ്യുന്നു. 6000 കിലോമീറ്റർക്ക് മുകളിൽ ഞാൻ ഈ വണ്ടിയിൽ യാത്ര ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഈ വണ്ടിയിൽ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ, ചലഞ്ചസ്, ഇതിന്റെ പോസിറ്റീവ്സ്, നെഗറ്റീവ്സ്, ഫീഡ്ബാക്ക് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. FZXന്റെ റിവ്യൂ എന്ന് പറയുമ്പോൾ ഒരുപാട് XSR fans വന്നിട്ട് തെറി വിളിക്കുന്നത് ഞാൻ പൊതുവെ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, XSR എന്ന് പറയുന്ന ബൈക്ക് എന്താണ്, അതിന്റെ പർപ്പസ് എന്താണ്, അതിന്റെ രൂപം എങ്ങനെയാണ്, അതുപോലാണോ FZX? FZX എന്ന് പറയുന്ന ബൈക്കും XSR തമ്മിൽ എങ്ങനെയാണ് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്? കാരണം രണ്ട് ബൈക്കിനും രണ്ട് പർപ്പസാണ്. FZX എന്ന് പറയുന്ന ബൈക്ക് എടുക്കാനുണ്ടായ പ്രധാന കാരണം എന്ന് പറയുന്നത് യമഹയാണ്. കാരണം യമഹ എന്ന് പറയുന്ന കമ്പനി, ഈ കമ്പനിയുടെ റിലയബിലിറ്റിയാണ്. കാരണം യമഹയുടെ എഞ്ചിൻ FZX എന്ന് പറയുമ്പോൾ നമുക്കറിയാം FCയിലുള്ള സെയിം എഞ്ചിൻ തന്നെയാണ്. അവിടെ ഇവിടെയും ചെറിയ ടോർക്കിന്റെ വ്യത്യാസം ഉണ്ടെങ്കിലും യമഹയുടെ എഞ്ചിൻ അതുപോലെ റിഫൈൻഡ് ആണ്, വണ്ടി നല്ല റിലയബിൾ ആണ്. First reason to buy FZX എന്ന് പറയുന്നത് ഈ യമഹ എന്ന് പറയുന്ന കമ്പനി തന്നെയാണ്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് യമഹ FZXന്റെ ലുക്കാണ്. കാരണം ഈ വണ്ടിക്ക് ഒരു യുണീക്ക് ലുക്കാണ്. ഈ വണ്ടി റോട്ടിൽ കൂടി പോകുമ്പോൾ ഇതിന്റെ റോഡ് പ്രസൻസ് ഭയങ്കരമാണ്. കാരണം ആരാണെങ്കിലും ഈ വണ്ടി റോട്ടിൽ കൂടി പോയാൽ ഒന്ന് നോക്കും. ഇതിന്റെ ലുക്കിനെ കമ്പനി വിശേഷിപ്പിക്കുന്നത് ഒരു നിയോ റെട്രോ ക്ലാസിക് ലുക്ക് എന്നാണ്. അടുത്ത റീസൺ എന്ന് പറയുന്നത് ഈ ബൈക്ക് തരുന്ന കംഫർട്ട്. കാരണം ഞാൻ FZX use ചെയ്യുന്നതിന് മുമ്പ് FZS ആയിരുന്നു, സാധാ FZ. അപ്പോൾ ആ വണ്ടി ഈ വണ്ടി തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഈ വണ്ടിയുടെ സീറ്റ്, ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ് ഈ സെഗ്മെന്റിൽ വേറൊരു വണ്ടിക്കും ഇല്ലെന്ന് ഞാൻ ഗ്യാരണ്ടി പറയും. കാരണം ഇതിന്റെ സീറ്റിംഗ് പൊസിഷൻ, കാരണം നല്ല കുഷീൻഡ് ആയിട്ടുള്ള സീറ്റാണ്. പഴയ FCക്ക് ഞാൻ സീറ്റ് കവറും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടിക്ക് അതിന്റെ പോലും ആവശ്യമില്ല. സീറ്റിന്റെ നീളമാണെങ്കിലും രണ്ടുപേർക്ക് അത്യാവശ്യം നല്ല സുഖമായിട്ട് ലോങ് ഡിസ്റ്റൻസിലും സിറ്റിയിലും ഒരുപോലെ യാത്ര ചെയ്യാൻ പറ്റുന്ന സീറ്റാണ്. അടുത്ത പ്രധാനപ്പെട്ട കാര്യമാണ് FZXന്റെ LED indicator. ഇത്രയും കാലമായിട്ട് യമഹ അപ്ഗ്രേഡ് ചെയ്യാത്ത ഏക കാര്യമെന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ഇൻഡിക്കേറ്ററാണ്. അപ്പോൾ FZX ഇറങ്ങിയപ്പോൾ അവർ ഈ തവണ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് ഇതിന്റെ LED ഇൻഡിക്കേറ്ററാണ്. ഈ വണ്ടിയുടെ ഹാൻഡിലിംഗ്, ഞാൻ നേരത്തെ പറഞ്ഞ കംഫർട്ടിനെ എൻഹാൻസ് ചെയ്യുന്ന മറ്റൊരു ഘടകമാണ് ഈ ബൈക്കിന്റെ ഹാൻഡിലിംഗ്. ഇതിന്റെ ഹാൻഡിൽ ഇരിക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ഹാൻഡില്, ഫുട് പെഗ്, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണ്. കാരണം നമുക്ക് ഈ ബൈക്ക് ഓടിക്കാൻ നേരത്ത് വളരെ നിവർന്ന് അപ്രൈറ്റ് ആയിട്ട് ഓടിക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപോലെ തന്നെ സിറ്റിയിലും യൂസ് ചെയ്യാം. ഇച്ചിരി നിങ്ങൾക്ക് ലോങ് ഡിസ്റ്റൻസ് പോകണം അല്ലെങ്കിൽ ടൂറിങ്ങിന് പോകണം, അതിനും ഏകദേശം നല്ല രീതിയിൽ കംഫർട്ട് തരുന്നതാണ് ഈ ബൈക്കിന്റെ ഹാൻഡിലും ഫുട് പെഗും ഇതിന്റെ സീറ്റ്സും. മറ്റൊന്ന് എന്ന് പറയുന്നത് ഈ ബൈക്കിന്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ്. കാരണം ഇതിന്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ തന്നിരിക്കുന്ന ഡീറ്റെയിൽസ് കുറച്ചും കൂടി ഡീപ്പായിട്ട് FZSനെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി ഡീറ്റെയിൽസ് ഇതിലുണ്ട്. മാത്രമല്ല ഇതിന്റെ സ്ക്രീനിന്റെ വലിപ്പവും താരതമ്യേന കൂടുതലാണ്. അടുത്ത പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത് ഈ ബൈക്കിന് ഹീറ്റിംഗ് ഇഷ്യൂസ് ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് ടെറൈനിൽ കൂടി ഓടിച്ചാലും ഇതുവരെ എൻ്റെ ബൈക്ക് ചൂടാകുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് കൂടുതൽ ഓടിച്ചാലും താരതമ്യേന നമ്മുടെ FZന്റെ S വെച്ച് നോക്കുവാണെങ്കിൽ ഈ ബൈക്കിന് കാര്യമായിട്ടുള്ള സീറ്റിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഈ പറയുന്ന കംഫർട്ടിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഓവർ ഹീറ്റ് ആവോ അതുപോലത്തെ ഒരു ഇഷ്യൂസും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ഇനി എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് യമഹയുടെ ബിൽറ്റ് ക്വാളിറ്റിയാണ്. ഇത്തവണ YAMAHAAA FZXനെ കുറച്ചും കൂടി അപ്ഗ്രേഡ് ചെയ്ത് കുറച്ചുകൂടി മെറ്റൽ പാർട്സ് പല സ്ഥലങ്ങളിലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ബൈക്കിന്റെ മെറ്റൽ പാർട്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. FZXന്റെ ടയറാണ് അടുത്തൊരു ക്വാളിറ്റി. അത്യാവശ്യം നല്ല ഗ്രിപ്പിംഗ് ആണ്. ഏത് ടെറൈനിൽ കൂടി നമുക്ക് യൂസ് ചെയ്താലും അത്യാവശ്യം കോൺഫിഡൻസ് തരുന്ന ടയറാണ്. പുറകിലത്തെ ടയർ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്. അത്യാവശ്യം നല്ല വീതിയുണ്ട്. എന്നാൽ അത്യാവശ്യം കോൺഫിഡൻറ്റോട് കൂടി തന്നെ ഓടിക്കാൻ പറ്റുന്ന ഒരു ടയറാണ് FZXന്റേത്. അടുത്ത കാര്യമെന്ന് പറയുന്നത് ഈ ബൈക്കിന്റെ മിററാണ്. അത്യാവശ്യം നല്ല വിസിബിൾ ആയിട്ടുള്ള മിററാണ്. പുറകെ കൂടി ഏത് വണ്ടി വന്നാലും അത്യാവശ്യം നല്ലതായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ മിറർ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കമ്പാരിറ്റീവ്ലി ഈ ബൈക്ക് ലോങ് ഡിസ്റ്റൻസിന് നല്ലതാണ്. അതായത് നമ്മൾ ലോങ് റൈഡൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്നൊരു മോഡലാണ്. നമ്മൾ ഈ നേരത്തെ പറയുന്ന ഈ ബജാജിന്റെ അവഞ്ചറൊക്കെ പോലെ അത്യാവശ്യം നല്ല രീതിക്ക് വളരെ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു ബൈക്കാണ് യമഹയുടെ FZX. എടുത്തു പറയേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് ഈ ബൈക്കിന്റെ സീറ്റ് ഹൈറ്റ് ആണ്. ഇതിൽ ഒരേപോലെ നമുക്ക് ലേഡീസിനാണേലും കുട്ടികൾക്കാണേലും ഏത് പ്രായം ചെന്ന ആൾക്കാർക്കാണേലും ഇരിക്കാൻ പറ്റും. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ ബൈക്കിന്റെ സീറ്റിന്റെ ഹൈറ്റിന് അധികം ഉയരമില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ഈ ബൈക്കിന്റെ മൈലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിറ്റിയിൽ അറൗണ്ട് 50 കിലോമീറ്റർ മൈലേജ് ഷുവറാണ്. ഇനി ഇത് ഹൈവേയിൽ നിങ്ങൾ ഓടിക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും 55-നും 60-നും ഇടയ്ക്ക് മൈലേജ് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഈ ബൈക്കിന്റെ നെഗറ്റീവ്സ് ആണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് നെഗറ്റീവ് എന്ന് പറയുന്നത് ഈ ബൈക്കിന്റെ പ്രൈസാണ്. ഏകദേശം 1,70,000 രൂപയ്ക്ക് മുകളിലാണ് FZX എന്ന് പറയുന്ന ബൈക്കിന്റെ വില. അത് തീർത്തും അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഫീച്ചേഴ്സ് വൈസ് നോക്കിക്കഴിഞ്ഞാലും പല കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാലും ഇത്രയും പ്രൈസിന്റെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അതേസമയം ഈ ബൈക്ക് ഒരു 1,50,000-ന് മുകളിൽ അല്ലെങ്കിൽ 1,50,000-ന് 60,000-ന് അല്ലെ അങ്ങേയറ്റം 1,65,000 രൂപയ്ക്ക് ഉള്ളിൽ നിൽക്കുകയായിരുന്നില്ല കുറച്ചും കൂടി ഈ ബൈക്കിന്റെ സെയിൽസ് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞേനെ. രണ്ടാമത്തെ ഒരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ബൈക്ക് 70 കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ നമ്മൾ യാത്ര ചെയ്താൽ ഈ ബൈക്കിന്റെ അവിടെ ഇവിടെയും ചെറിയ വൈബ്രേഷൻസ് വരും. ഹാൻഡിലിൽ വരും, ഫുട് പെഗിൽ വരും. ഈ വൈബ്രേഷൻസ് അത്ര രസമുള്ളൊരു കാര്യമല്ല. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് 70 കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ നമ്മൾ ഈ ബൈക്കിൽ ക്രൂസ് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ മൈലേജ് കുറയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 50-55 ഒരുപക്ഷെ കിട്ടിയെന്ന് വരത്തില്ല, 50-ൽ താഴും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ, ഞാൻ FZS സാധാരണ ബൈക്ക് യൂസ് ചെയ്തതാണ്. അപ്പോൾ ആ ബൈക്കിൽ നമ്മൾ എത്ര സ്പീഡിൽ പോയാലും എത്ര കത്തിച്ച് എത്ര പൊളിച്ചു പോയാലും അതിൻ്റെ മൈലേജിൽ ഡ്രോപ്പ് വരത്തില്ല. അതേസമയം ഈ ബൈക്കിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മൈലേജ് ഡ്രോപ്പ് ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ച. ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇത് കണ്ടോ, ഇതിലെ തുരുമ്പ് കണ്ടോ, ഇതിൻ്റെ റസ്റ്റിംഗ് ഇഷ്യൂസ് വളരെ കൂടുതലാണ് FZXൽ. ഇതിൻ്റെ തുരുമ്പടിക്കുന്ന ഭാഗങ്ങൾ ഒരുപാടുണ്ട്. മാത്രമല്ല മറ്റൊരു ഏറ്റവും വലിയൊരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തെ ഇത് കണ്ടോ, ചെള്ള പെട്ടെന്ന് അടിച്ച് കയറും, ചെള്ള പെട്ടെന്ന് അടിച്ച് തെറിച്ച് കയറും. അത് എത്ര നമ്മൾ വണ്ടി നല്ല വൃത്തിക്ക് കൊണ്ടു നടന്നാലും ഇതാണ് FZXൻ്റെ ഒരു അവസ്ഥ. ഇത് ശരിക്കും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ ഈ ബൈക്കിന് കൊടുത്തിരിക്കുന്ന ഒരു ഫീച്ചറാണ് ട്രാക്ഷൻ കൺട്രോൾ. ഞാൻ യമഹയുടെ അടുത്ത് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ യമഹയായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഈ വീഡിയോ കാണുവാണെങ്കിൽ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ട്രാക്ഷൻ കൺട്രോൾ ഈ ബൈക്കിന് കൊടുത്തിരിക്കുന്നത്? എന്ത് പ്രയോജനമാണുള്ളത്? എത്ര മഴയത്ത് പോയാലും എവിടെ പോയെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ടയർ ഉള്ളതുകൊണ്ട് അത്യാവശ്യം വീഴാതെ നമുക്ക് ഇരിക്കാം. അല്ലാത്ത പക്ഷം ട്രാക്ഷൻ കൺട്രോൾ കൊണ്ട് ഈ ബൈക്കിന് ഒരു പ്രയോജനവും ഇല്ല. ഇത് വെറുതെ കോസ്റ്റ് കൂട്ടാമെന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. രണ്ട്, നിങ്ങൾക്ക് ട്രാക്ഷൻ കൺട്രോളിന് പകരം ഈ ബൈക്കിന്റെ പുറകിലത്തെ ബ്രേക്കിൽ ABS കൊടുക്കായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തില്ല? ഇതെല്ലാം ഈ ബൈക്കിന്റെ പോരായ്മയാണ്. നിങ്ങൾ സെയിൽസ് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഇതുപോലത്തെ വളരെ കോമൺ സെൻസോട് കൂടി വേണം ഒരു ബൈക്ക് നമ്മൾ വിപണിയിലേക്ക് ഇറക്കാൻ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ബൈക്കിന്റെ ഹെഡ് ലാമ്പ് വൻ ദുരന്തമാണ്. ഈ കാണുന്ന ലുക്ക് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഹെഡ് ലാമ്പ് കൊണ്ട് 10 പൈസയുടെ പ്രയോജനമില്ല. കാരണം നമ്മൾ എക്സ്ട്രാ വല്ലോ ലാമ്പ് ഫിറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ് കാണുന്നത്. കാരണം ഇതിന്റെ വിസിബിലിറ്റി തീർത്തും കുറവാണ്. മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ സീറ്റ് കംഫർട്ടാണെങ്കിലും ഇതിന്റെ സീറ്റിന്റെ വിഡ്ത്ത് താരതമ്യേന കുറച്ച് കുറവാണ്. അത് പ്രത്യേകിച്ച് പില്യൻ കംഫർട്ടിനെ അത് സാരമായിട്ട് ചില ലോങ് ഡിസ്റ്റൻസ് പോകുമ്പോഴെങ്കിലും ബാധിക്കാറുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുപോലെ ഈ ബൈക്കിന്റെ ടേണിംഗ് റേഡിയസ് എന്നൊക്കെ പറഞ്ഞാൽ തീർത്തും ശോകമാണ്. നമ്മളൊരു ബൈക്ക് വളയ്ക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് സ്പേസ് എടുത്ത് വളയ്ക്കുന്ന ഒരു ഗതികേട് നിങ്ങൾ നോക്കി. ടേണിംഗ് റേഡിയസ് തീർത്തും കുറവാണ്. അതായത് ഒരുപാട് സ്ഥലം വേണം ഈ ബൈക്കൊന്ന് വളച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ ബൈക്കിന്റെ പുറകിലത്തെ ബ്രേക്ക് അത്യാവശ്യം ടയർ ഗ്രിപ്പാണെങ്കിലും ബ്രേക്ക് പോരാ എന്നുള്ളതാണ് സാരം. അതുപോലെ തന്നെ ഇതിന്റെ സസ്പെൻഷൻ, മോണോഷോക്ക് സസ്പെൻഷനൊക്കെ ആണെങ്കിലും ഈ സസ്പെൻഷൻ വലിയ മെച്ചമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം വണ്ടി എടുത്തൊരു 3 സർവീസൊക്കെ കഴിയുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറിയ മടുപ്പുകൾ തോന്നാറുണ്ട്. മറ്റൊന്ന് YAMAHA FZXന്റെ വൈസറാണ്. കാരണം ഈ ബൈക്കിന് വൈസറില്ല. പക്ഷേ ഹെഡ്ലാമ്പും ഈ പറയുന്ന ഇൻസ്ട്രുമെന്റ് മീറ്ററും അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് കൺസോളും തമ്മിലുള്ള ഡിസ്റ്റൻസ് നിങ്ങളൊന്ന് നോക്കിക്കേ. അതുകൊണ്ട് ആ ഒരു വൃത്തികേട് മാറ്റാനാണ് ഞാൻ എക്സ്പൾസ് 200 എഡിഷന്റെ വിൻഷീൽഡ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഈ ബൈക്കിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കുറച്ച് അപ്ഗ്രേഡ് ചെയ്തെങ്കിലും ഇതിന് ഒരു ഈ പറയുന്ന ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ കൊടുക്കാമായിരുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു വലിയ പോരായ്മ എന്ന് പറയുന്നത് ഈ ബൈക്കിൻ്റെ ടാങ്കാണ്. കാരണം ഈ ബൈക്കിൻ്റെ ടാങ്ക് ആകെ 10 ലിറ്ററേ ഉള്ളൂ. സാധാരണ നമുക്കറിയാം, സാധാരണ ഒരു 150 cc ബൈക്കിൻ്റെ ടാങ്ക് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ബൾക്കി ആയിരിക്കണം. ഇത് ബൾക്കിയാണ്, നല്ല ഷേപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ആകെ നമുക്ക് അടിക്കാൻ പറ്റുന്ന പെട്രോൾ എന്ന് പറയുന്നത് 10 ലിറ്ററാണ്. അപ്പോൾ നമ്മൾ ഈ മൈലേജും വെച്ച് 10 ലിറ്റർ അടിച്ചു കഴിഞ്ഞാൽ ഫുൾ ടാങ്ക് അടിച്ചാൽ നമുക്കൊരു 400 കിലോമീറ്റർ പോലും ഒരു പക്ഷേ കവർ ചെയ്യാൻ പറ്റി എന്ന് വരില്ല. അതുകൊണ്ട് അത് ഏറ്റവും വലിയൊരു പോരായ്മ തന്നെയാണ്. കാരണം ഈ ബൈക്കിൻ്റെ ഫ്യൂസ് പ്രോബ്ലം, ഫ്യൂസ് അടിച്ച് പോയിട്ടുണ്ട് ഈ ബൈക്കിൻ്റെ. ഞാനിത് ഷോറൂമിൽ കൊണ്ട് കാണിച്ച് അവർ വേറെ ഫ്യൂസ് വെച്ചു. ഒരിക്കലും ഈ വണ്ടിയുടെ മെക്കാനിക്കൽ സൈഡ് ഒരു പക്ഷേ ഷോറൂമിലുള്ളവർക്കെല്ലാം അറിയാം. അതേസമയം ഇപ്പോഴത്തെ ബൈക്കെല്ലാം കൂടുതൽ നമുക്കറിയാം ഈ ഇലക്ട്രിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഇതിൻ്റെ ഫ്യൂസ് അടിച്ചു പോവുക എന്ന് പറഞ്ഞാൽ തീർത്തും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ബൈക്കിൻ്റെ ഫ്യൂസിൻ്റെ ഇഷ്യൂ തികച്ചും ഗൗരവപൂർവ്വം എടുക്കേണ്ട ഒരു കാര്യമാണ്. അതെല്ലാ ബൈക്കിനും ഇല്ല. ഇനിയിപ്പോൾ ഈ സെഗ്മെന്റിൽ നിന്നല്ല, യമഹയിൽ നിന്നല്ല, സുസുക്കി നിന്നല്ല, TVS എന്നല്ല, ഏത് വണ്ടിയുടെ ആണെങ്കിലും ഇതുപോലത്തെ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ തീർത്തും ഗുരുതരമായിട്ടുള്ള ഒരു വലിയ കാര്യം തന്നെയാണ്. ഈ വീഡിയോയുടെ കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചാൽ YAMAHA FZX എന്ന ബൈക്ക് എങ്ങനെയുണ്ട്? ഞാൻ ഈ വണ്ടി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞു ഏകദേശം 6000 കിലോമീറ്റർ കഴിഞ്ഞു. ഞാൻ തീർത്തും സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ബൈക്കാണ്. ചില ചില പോരായ്മകളുണ്ട്, പക്ഷെ അത് നമ്മൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപക്ഷെ എന്നല്ല, നമുക്ക് ഈ വണ്ടി അത്യാവശ്യം നന്നായിട്ട് തന്നെ കൊണ്ടു നടക്കാൻ പറ്റും. പിന്നെ 1,75,000 രൂപയ്ക്ക് താഴെ വിലയുള്ള അത്യാവശ്യം കൊള്ളാവുന്ന 150 cc ആണ്. നല്ല മൈലേജ് തരുന്ന വണ്ടിയാണ്, റൈഡിങ് കംഫർട്ട് തരുന്ന വണ്ടിയാണ്, ലോങ് ഡിസ്റ്റൻസ് യൂസ് ചെയ്യാം, അത്യാവശ്യം നല്ല റിലയബിൾ ആയിട്ടുള്ള എഞ്ചിനാണ്. പക്ഷേ ഈ പറയുന്ന പോലെ XSR വന്നില്ല എന്ന് പറഞ്ഞ് കുറെ ഒരു കൂട്ടം വ്ളോഗേഴ്സ് നശിപ്പിച്ച ഒരു ബൈക്കാണ്. വ്ളോഗേഴ്സ് കാരണം സെയിൽ നഷ്ടപ്പെട്ട ഒരു ബൈക്കാണ് FZX. നിങ്ങൾ ഈ ബൈക്ക് എടുത്താൽ തീർത്തും നിരാശരാകത്തില്ല എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി തരുന്നു. Thank you.